RCBയുടെ ആദ്യ മത്സരത്തിലെ വിജയം ആരാധകരെ ശരിക്കും ആവേശത്തിലാക്കിയിരിക്കുകയാണ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ അവരുടെ തട്ടകത്തിൽ 7 വിക്കറ്റിന് പരാജയപ്പെടുത്തിക്കൊണ്ടാണ് IPLന്റെ പുതിയ സീസണ് രാജകീയമായ RCB തുടക്കം കുറിച്ചിരിക്കുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ 174 റൺസിൽ ഒതുക്കാൻ RCBക്ക് സാധിച്ചിരുന്നു. മറുപടി ബാറ്റിംഗിൽ 3 ഓവർ ബാക്കി നിർത്തിയാണ് ബാംഗ്ലൂരുവിന്റെ വിജയം. മത്സരത്തിൽ ഏറെ നിർണായകമായത് ഫിൽ സോൾട്ടിന്റെയും വിരാട് കോഹ്ലിയുടെയും പട്ടിദറിന്റെയും ഇന്നിംഗ്സ് ആയിരുന്നു. എന്നാൽ മത്സരത്തിൽ മാൻ ഓഫ് the match ആയതാകട്ടെ RCBയുടെ ഏറ്റവും പുതിയ താരമായ കൃണാൽ പാണ്ഡ്യയാണ്. IPLലെ തന്നെ ഏറ്റവും അൺറേറ്റഡ് താരങ്ങളിൽ ഒരാളാണ് കൃണാൽ പാണ്ഡ്യ എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. 4 ഓവറിൽ 29 റൺസ് വിട്ടുകൊടുത്ത് 3 പ്രധാന വിക്കറ്റുകളാണ് സ്വന്തമാക്കിയത്. ക്യാപ്റ്റൻ അജിൻക്യ രഹാനെ, കൃണാൽ പാണ്ഡ്യ, റിങ്കു സിംഗ് എന്നിവരുടെ വിക്കറ്റാണ് നേടിയത്. അതിൽ റിങ്കു സിംഗിനെ വെങ്കടേഷ് അയ്യരെയും ക്ലീൻ ബൗൾഡ് ആക്കി എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. ഹാർദിക് പാണ്ഡ്യയുടെ ചേട്ടൻ എന്നതിലുപരി കൃണാൽ പാണ്ഡ്യ IPLൽ ഏറ്റവും കൺസിസ്റ്റന്റ് ആയ താരങ്ങളിൽ ഒരാളാണ്. മുംബൈ ഇന്ത്യൻസിൽ നിന്ന് കരിയർ ആരംഭിച്ച കൃണാൽ പാണ്ഡ്യ പിന്നീട് ലക്നൗ സൂപ്പർ ജയന്റ്സിലെത്തിയ ശേഷമാണ് ബാംഗ്ലൂരിലേക്ക് ഈ വർഷം കൂടുമാറിയത്. ഇന്ത്യൻ താരമായ കൃണാൽ പാണ്ഡ്യ 5 ഏകദിനങ്ങൾ ഇന്ത്യക്കായി കളിച്ചിട്ടുണ്ട്. 19 T20 മത്സരങ്ങളിലും കൃണാൽ പാണ്ഡ്യ ഭാഗമായി. എന്നാൽ അക്ഷർ പട്ടേൽ, രവീന്ദ്ര ജഡേജ എന്നീ താരങ്ങളുള്ളത് കാരണമാണ് ഇന്ത്യൻ ടീമിൽ അധികം കൃണാൽ പാണ്ഡ്യയ്ക്ക് അവസരം ലഭിക്കാത്തത്. എന്നാൽ IPLൽ 127 മത്സരങ്ങളാണ് കൃണാൽ പാണ്ഡ്യ കളിച്ചിട്ടുള്ളത്. അതിൽ 1647 റൺസ് താരം സ്വന്തമാക്കിയിട്ടുണ്ട്. ബോളിങ്ങിലാകട്ടെ 79 വിക്കറ്റുകളും താരം നേടിയിട്ടുണ്ട്. IPLൽ ഇത്ര കൺസിസ്റ്റന്റ് ആയിട്ടും ഇന്ത്യൻ ടീമിൽ കാര്യമായ അവസരങ്ങളൊന്നും താരത്തിന് ലഭിച്ചിട്ടില്ല. എന്നാൽ RCB മികച്ച രീതിയിലേക്ക് നയിച്ച് ഇന്ത്യൻ ടീമിലേക്ക് സ്ഥാനം ഉറപ്പിക്കാനാകും കൃണാൽ പാണ്ഡ്യ ലക്ഷ്യമിടുന്നത്. ഈ കൊല്ലത്തെ IPL താരലേലത്തിൽ 5.75 കോടി രൂപയ്ക്കാണ് പ്രധാന സ്പിന്നറായി ടീമിലേക്ക് പാണ്ഡ്യയെ എത്തിച്ചത്. ആദ്യ മത്സരത്തിൽ തന്നെ മാൻ ഓഫ് the മാച്ചായി ഇമ്പാക്ട് ഉണ്ടാക്കുകയും ചെയ്തിരിക്കുകയാണ്.